കെപിസിസി പുനഃസംഘടന ചർച്ചകളിൽ ഒരു വിഭാഗം എംപിമാർക്ക് അതൃപ്തി. ഡിസിസി അധ്യക്ഷന്മാരെ മാറ്റുന്നതിനെതിരെ കെ സുധാകരനും കൊടിക്കുന്നിൽ സുരേഷും രംഗത്തെത്തി. ജ്യോതികുമാർ ചാമക്കാല കെപിസിസി ട്രഷററാകുമെന്നാണ് സൂചന. ദീപാദാസ് മുൻഷി കെപിസിസി അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്തി.
കെപിസിസി ഭാരവാഹികൾ, ഡിസിസി അധ്യക്ഷന്മാർ എന്നിവരെ കണ്ടെത്താൻ തിരക്കിട്ട ചർച്ചകളാണ് ദില്ലിയിൽ നടക്കുന്നത്. പുനഃസംഘടനാ ചർച്ചകളിൽ അതൃപ്തിയുള്ള കൊടിക്കുന്നിൽ സുരേഷ്, ബെന്നി ബെഹനാൻ, എം കെ രാഘവൻ എന്നിവർ പ്രത്യേക യോഗം ചേർന്നു. അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിൽ, പി സി വിഷ്ണുനാഥ്, എ പി അനിൽകുമാർ എന്നിവർ എംപിമാരുമായി കൂടിക്കാഴ്ച നടത്തി. 9 ഡിസിസി അധ്യക്ഷന്മാരെ മാറ്റാനാണ് തീരുമാനം. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം അധ്യക്ഷന്മാരെ മാറ്റരുതെന്ന് കെ സുധാകരൻ ആവശ്യപ്പെട്ടു.
ഒരു മാറ്റാനും കാര്യമില്ല, മാറ്റേണ്ട ആവശ്യമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മാറ്റണം, മാറ്റേണ്ടവരെ മാറ്റണം. മാറ്റേണ്ട മാറ്റണ്ട എന്ന് ശക്തമായി പ്രവർത്തിച്ചു പോകുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തിയാൽ it will affect badly in this election.
Thrissur, Ernakulam DCC അധ്യക്ഷന്മാർക്കും മാറ്റമുണ്ടാകില്ല. അന്തിമ പട്ടിക ഉടൻ പ്രഖ്യാപിക്കുമെന്ന് സണ്ണി ജോസഫ് വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ ജംബോ കമ്മിറ്റി എന്ന സൂചനയാണ് രമേശ് ചെന്നിത്തല നൽകിയത്. കെ സി വേണുഗോപാലുമായി നേതാക്കൾ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ അന്തിമ പട്ടികയാകും. നാളെയാണ് മല്ലികാർജ്ജുൻ ഖർഗെ, രാഹുൽ ഗാന്ധി എന്നിവരുമായി നേതാക്കളുടെ കൂടിക്കാഴ്ച.